പാരെന്റ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ദിനത്തോടനുബന്ധിച്ച് എറണാകുളം ഭവൻ സ്കൂളിലെ അധ്യാപകരും രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ചേർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും വാക്കത്തോൺ സംഘടിപ്പിക്കുകയും ചെയ്തു.
രാവിലെ 6 മണി. എറണാകുളത്ത് കാക്കനാടുള്ള ഭവൻസ് ആദർശ വിദ്യാലയം. പ്രിൻസിപ്പലും അധ്യാപകരും രക്ഷകർത്താക്കളും സ്കൂളിൽ ഹാജർ. പേരന്റ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ലഹരി വിമുക്ത വാക്കത്തോണിൽ പങ്കെടുക്കാൻ എല്ലാവരും റെഡി. കേരള സർക്കാർ സംരംഭമായ വിമുക്തിയുമായി സഹകരിച്ചാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. വാക്കത്തോണിന് മുന്നോടിയായി PTA president Hariram MV ലഹരി വിമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
തുടർന്ന് കയർ ബോർഡ് മുൻ chairman doctor M P Sukumaran walkathon flag off ചെയ്തു. യുവാക്കൾക്കിടയിൽ പടർന്നു പിടിക്കുന്ന ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ കെ സുരേഷ് ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
സേ നോ ടു ഡ്രഗ്സ് എന്നുള്ളൊരു തീമാണ് ക്യാരി ചെയ്തത്. ഏകദേശം 3 കിലോമീറ്റർ നമ്മുടെ പാരൻസും കുട്ടികളും കൂടി നടക്കുകയുണ്ടായി. നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു മെസ്സേജ് കൊടുക്കുക, കമ്മ്യൂണിറ്റിക്ക് ഒരു മെസ്സേജ് കൊടുക്കുക എന്നതായിരുന്നു ഈ വാക്കത്തോണിൻ്റെ ഉദ്ദേശം.
അധ്യാപകരും രക്ഷകർത്താക്കളുമടക്കം 200-ലധികം പേർ വാക്കത്തോണിൽ പങ്കെടുത്തു. വികസനത്തിന്റെ പാതയിൽ കൊച്ചി അതിവേഗം കുതിക്കുകയാണെങ്കിലും പുതുതലമുറ ലഹരിയുടെ പിടിയിൽപ്പെട്ടു പോകുവാൻ നിരവധി സാധ്യതകളാണ് നഗരത്തിൽ ഉള്ളതെന്ന് വാക്കത്തോൺ ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ എം പി സുകുമാരൻ പറഞ്ഞു.
ലഹരിക്കെതിരെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് രക്ഷകർത്താക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നടത്തിയ ഈ വാക്കത്തോൺ ഏറെ ശ്രദ്ധേയമായി. എറണാകുളത്തു നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സാം കടമ്മനിട്ട.